മോദിയുടെ പ്രസംഗം ഫലിക്കുമോ എന്നതിനേക്കാൾ മോദി നൽകിയിരിക്കുന്ന ഗ്യാരണ്ടീസ്, ആ ഗ്യാരണ്ടീസ് ഫലിക്കുമെന്നുള്ളത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ നമ്മൾ കണ്ടതാണ്. കോൺഗ്രസിന് സംഭവിച്ച തകർച്ച, മണിപ്പൂർ അടക്കമുള്ള വിഷയങ്ങൾ പരാമർശിച്ചിട്ടും നേട്ടം കൊയ്യാൻ കഴിയാതെ പോയത് നമ്മൾ കണ്ട കാര്യമാണ്. ദരിദ്രർ, യുവാക്കൾ, കർഷകർ, സ്ത്രീകൾ, ഈ നാല് വിഭാഗത്തിനും ഗ്യാരണ്ടി നൽകുന്ന സർക്കാരാണ് ഇപ്പോൾ ഭരിക്കുന്നത്. ആ ഗ്യാരണ്ടി തുടരാൻ വേണ്ടി നിങ്ങൾ ഒപ്പം നിൽക്കണം എന്നാണ് ഇന്ന് കൃത്യമായി നരേന്ദ്രമോദി പറഞ്ഞത്. സ്ത്രീശക്തി, ആ സ്ത്രീശക്തി മോദിക്കൊപ്പം എന്നതായിരുന്നു ക്യാച്ച്. സ്ത്രീകളുടെ ഒരു ബാഹുല്യം, സ്ത്രീകളുടെ ഒരു പങ്കാളിത്തം. ഞാൻ കരുതുന്നില്ല അത് ബി ജെ പിയുടെ പ്രവർത്തകരായ അല്ലെങ്കിൽ മഹിളാ മോർച്ചയുടെയോ അല്ലെങ്കിൽ മറ്റ് സംഘടനകളിലോ പെട്ട ബി ജെ പിയോട് ചേർന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ സംഘപരിവാറിനോട് ചേർന്ന് നിൽക്കുന്ന സ്ത്രീകൾ മാത്രമാണ് എത്തിയതെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം വേദിയിലായാലും സദസ്സിലായാലുമുള്ള സ്ത്രീകളുടെ ഒരു പങ്കാളിത്തം എന്ന് പറയുന്നത് അത് നരേന്ദ്രമോദി എന്ന നേതാവിനെ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ ഒരു പങ്കാളിത്തമായി മാറിയിട്ടുണ്ട് എന്നതാണ് വസ്തുത. കേരളത്തിലെ സ്ത്രീരത്നങ്ങളെ, മുൻകാലങ്ങളിൽ നേട്ടങ്ങൾ കൊയ്ത സ്ത്രീകളെ, അവരെയൊക്കെ എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഈ പ്രസംഗം. അതോടൊപ്പം എടുത്തു പറയുന്ന പ്രധാനപ്പെട്ട കാര്യം നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ വനിതാ സംവരണം നടപ്പാക്കിയതാണ്. മോദിയുടെ ഗ്യാരണ്ടി ആവർത്തിച്ച് പറയുന്നുണ്ട്. അത് പ്രസംഗത്തിൽ പലതവണ ഓരോ വാചകവും പറഞ്ഞതിന് ശേഷം ഇത് മോദിയുടെ ഗ്യാരണ്ടിയാണ് എന്ന് മലയാളത്തിൽ അദ്ദേഹം തന്നെ പറയുന്നതാണ് നമ്മൾ കണ്ടത്. അത് മുൻകാലങ്ങളിൽ മറ്റിടങ്ങളിൽ പ്രസംഗിക്കുമ്പോഴും ഉപയോഗിക്കുന്ന വാക്കാണ്. ഛത്തീസ്ഗഡിലും രാജസ്ഥാനിലും അങ്ങനെ മോദി പ്രസംഗിച്ചിട്ടുള്ള റാലികളിൽ ഈ കഴിഞ്ഞ മാസങ്ങളിൽ നമ്മൾ കണ്ട അത് കേരളത്തിലേക്കും എത്തുന്നു, തൃശ്ശൂരിലേക്കും എത്തുന്നു മോദിയുടെ ഗ്യാരണ്ടി. അതിൽ എടുത്തു പറയുന്ന ഒന്നാമത്തെ കാര്യം, പത്ത് കോടി ഉജ്ജ്വല കണക്ഷൻ നൽകി, പതിനൊന്ന് കോടി കുടുംബങ്ങൾക്ക് പൈപ്പ് വഴി കുടിവെള്ളം എത്തിച്ചു, പന്ത്രണ്ട് കോടി ശൗചാലയങ്ങൾ പണിതു, ഒരു രൂപ വിലയ്ക്ക് സുവിധ സാനിറ്ററി പാഡ് നൽകി, അറുപത് ലക്ഷം സ്ത്രീകൾക്ക് കേരളത്തിൽ ബാങ്ക് അക്കൗണ്ട് നൽകി, മുപ്പത് കോടി മുദ്രാ വായ്പകൾ മഹിളാ ഉപഭോക്താക്കൾക്ക് നൽകി, ഗർഭിണിക്ക് പ്രസവാവധി ഇരുപത്തി ആറ് ആഴ്ചയാക്കി വർദ്ധിപ്പിച്ചു, സൈനിക സ്കൂളുകളിൽ പെൺകുട്ടികൾക്ക് അഡ്മിഷൻ, ലോക്സഭാ നിയമസഭ എന്നിവകളിലേക്കുള്ള ഈ സ്ത്രീ സംവരണം ഉറപ്പാക്കിയ നാരീശക്തി നിയമം, അതോടൊപ്പം തന്നെ സ്വയം സഹായ സംഘങ്ങളെക്കുറിച്ച് സ്ത്രീകൾ ലക്ഷാധിപതികളായി മാറാൻ പോകുന്നു എന്നുള്ള പ്രഖ്യാപനങ്ങൾ, വിശ്വകർമ്മ യോജനയിലൂടെ സ്ത്രീകൾക്ക് പരിശീലനം നൽകുന്നതിനെക്കുറിച്ച്, അങ്ങനെ അമ്മമാരെയും സഹോദരിമാരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് നമുക്കറിയാം സ്ത്രീകളുടെ വോട്ടെന്ന് പറയുന്നത് എത്രത്തോളം പ്രധാനമാണ് എന്നത് ബി ജെ പിക്ക് വളരെ നന്നായി അറിയാം. മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ സ്ത്രീ വോട്ടർമാർ ഒപ്പം നിന്നത് മൂലം ഉണ്ടായിട്ടുള്ള നേട്ടവും വിജയവും അവരുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന പദ്ധതികളെക്കുറിച്ച് സ്ത്രീകൾക്ക് വേണ്ടി നടപ്പാക്കുന്ന പ്രധാനമന്ത്രി സ്വനിധി പദ്ധതിയായാലും തെരുവോര കച്ചവടക്കാരായ സ്ത്രീകൾക്ക് സഹായം നൽകുന്ന പദ്ധതിയാണത്. അതേക്കുറിച്ചൊക്കെ ഞാൻ മനസ്സിലാക്കുന്നത് കേരളത്തിലെ ബി ജെ പി നേതാക്കൾ എത്ര പറഞ്ഞു കഴിഞ്ഞാലും ആളുകളിലേക്ക് എത്തുന്നതിനേക്കാൾ എത്രയോ പതിന്മടങ്ങ് എത്തിക്കാൻ പ്രധാനമന്ത്രിയുടെ ഇന്നത്തെ റോഡ് ഷോയിലൂടെ കഴിഞ്ഞിട്ടുണ്ടാകണം. കേരളത്തിൽ നരേന്ദ്രമോദി സർക്കാർ എന്ത് ചെയ്തു അല്ലെങ്കിൽ രാജ്യത്ത് എന്ത് ചെയ്തു, എന്തൊക്കെ പദ്ധതികളുണ്ട് എന്ന് ചോദിക്കുന്നവർക്കുള്ള കൃത്യമായ എണ്ണി പറഞ്ഞുകൊണ്ടുള്ള മറുപടി, ആ ഓരോ മറുപടിയും ഓരോ പദ്ധതിയെക്കുറിച്ച് പറയുമ്പോഴും ഇത് മോദിയുടെ ഗ്യാരണ്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അത് ആവർത്തിച്ചുറപ്പിക്കുകയാണ്. നമുക്കറിയാം, നമ്മൾ പറയുമ്പോഴായാലും ഒരു കാര്യം പറയുമ്പോഴും അത് എംഫസൈസ് ചെയ്ത് പറയുമ്പോഴും ആവർത്തിക്കുന്നതിനായിട്ടാണ് ആ മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറയുന്ന വാക്കെടുത്ത് ഉപയോഗിക്കുന്നത്. അങ്ങനെ ആവർത്തിച്ചുറപ്പിക്കുകയാണ്, ഇതെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്, ഇതിൽ കൂടുതൽ ഇവിടെ ചെയ്യാൻ കഴിയും, ഇവിടെ എൽ ഡി എഫും യു ഡി എഫും നിങ്ങൾക്ക് എന്താണ് ചെയ്തത്, ബി ജെ പി വന്നാലേ മാറ്റമുണ്ടാകൂ എന്ന് പറഞ്ഞ് സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ഒരു നരേന്ദ്രമോദിയാണ് ഇന്ന് തൃശ്ശൂരിൽ എനിക്ക് കാണാൻ കഴിഞ്ഞത്.
മിന്നുമണിയെ വേദിയിലേക്ക് കൊണ്ടുവരുന്നു, ശോഭനയെ വേദിയിലേക്ക് കൊണ്ടുവരുന്നു, സർക്കാരിനെതിരെ പ്രതിഷേധമുയർത്തി സ്റ്റാറായി മാറിയ മറിയക്കുട്ടിയെ വേദിയിലേക്ക് കൊണ്ടുവരുന്നു. വൈക്കം വിജയലക്ഷ്മി വേദിയിലുണ്ട്. എനിക്ക് തോന്നുന്നു വൈക്കം വിജയലക്ഷ്മിയുമായും മറിയക്കുട്ടിയുമായി മാത്രമാണ് മോദി നരേന്ദ്രമോദി ആ വേദിയിൽ സംസാരിക്കുന്നതായി നമ്മൾ ആ ദൃശ്യങ്ങളിൽ കാണുന്നത്, അവരുമായി കൂടുതൽ സമയം സംസാരിക്കുന്നതായി വേദിയിൽ നമ്മൾ കാണുന്നത്. അപ്പോൾ ഓരോ പദ്ധതികളെക്കുറിച്ച് പറയുന്നു, നഴ്സുമാർ ഇറാഖിൽ കുടുങ്ങിയപ്പോൾ സുരക്ഷിതമായി എത്തിച്ചതിനെ കുറിച്ച് പറയുന്നു, മോദി വിരോധം മൂലം കേന്ദ്ര പദ്ധതികൾക്ക് തടസ്സമുണ്ടാക്കുന്ന സംസ്ഥാന സർക്കാരിനെ വിമർശിക്കുന്നുണ്ട്, സ്വർണ്ണക്കടത്തിനെ കുറിച്ച് പറയുന്നു, ശബരിമലയെക്കുറിച്ച് പറയുന്നു, തൃശൂർ പൂരത്തെക്കുറിച്ച് പറയുന്നു. ഇപ്പോൾ സമീപകാലത്ത് വരുന്ന മാധ്യമങ്ങളിൽ അത് സർക്കാരിനെ പുകഴ്ത്തുന്ന മാധ്യമങ്ങൾ മാത്രമൊന്നുമല്ലല്ലോ, എല്ലാ മാധ്യമങ്ങളും. ഒരുപക്ഷെ നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ പാർട്ടിയിൽപ്പെട്ട അല്ലെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമുള്ള വ്യക്തികളെ മാത്രമായിരിക്കും അഭിനന്ദിക്കാനായി കഴിയുക. പക്ഷേ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അങ്ങനെയല്ല എന്ന് അദ്ദേഹം പ്രൂവ് ചെയ്തു. മറ്റു പാർട്ടികളിൽപ്പെട്ടവരായാലും പങ്കാളിത്തവും സംഭാവനയുമാണ് പ്രധാനം. പാർട്ടിയുടെയും കൊടിയുടെയും നിറമോ അല്ലെങ്കിൽ ഗുണമോ അല്ല. ഒരു അന്ധമായ രാഷ്ട്രീയം വെച്ചുകൊണ്ട് നമ്മുടെ രാജ്യം മുന്നേറുന്നില്ല എന്ന് നമ്മൾ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നിടത്ത് മാത്രമാണ് എനിക്ക് വിയോജിപ്പ്. കേരളം പല മേഖലകളിലും മുന്നിലാണ്, രാജ്യത്തിന് തന്നെ മാതൃകയാണ്, അങ്ങനെ തന്നെ തുടരുകയും വേണം. പക്ഷേ അതോടൊപ്പം രാജ്യം കൈവരിക്കുന്ന കുതിപ്പിനൊപ്പം കേരളം സഞ്ചരിക്കില്ല, കേരളം മാറി നിൽക്കുമെന്ന് ചിന്തിക്കുന്ന ഇടത്താണ് കുഴപ്പം. അതിനോട് മാത്രമാണ് എനിക്ക് വിയോജിപ്പ്. പിന്നെ മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറയുന്നത് സുരേഷ് ഗോപിയുടെ ഗ്യാരണ്ടി എന്നോ സുരേന്ദ്രന്റെ ഗ്യാരണ്ടി എന്നോ പറയുന്നതിനേക്കാൾ ആളുകൾക്ക് മുന്നിലുള്ള കൃത്യമായി ഇംപ്ലിമെന്റ് ചെയ്ത വിജയി വിജയിക്കുന്ന ഫോർമുലകളുടെ ഒരു മോഡലാണ് നരേന്ദ്രമോദി. കഴിഞ്ഞ പത്ത് വർഷമായി രാജ്യത്ത് നടപ്പാക്കിയിട്ടുള്ള പദ്ധതികളിലൂടെ, തുടർച്ചയായ തെരഞ്ഞെടുപ്പ് വിജയങ്ങളിലൂടെ രാജ്യത്തിന് വിശ്വാസമുള്ള ഒരു ഫോർമുലയാണ് നരേന്ദ്രമോദി.